ഹായ്, ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ ഒരു ഉപയോഗിക്കാത്ത കുളിമുറിയാണ്. ഈ കുളിമുറി ഇപ്പം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ മുളപ്പിച്ചെടുക്കാനുള്ള ഒരു പോളി ഹൗസായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ പലരും തൈകളുണ്ടാക്കി ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഒരു 10-45 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ മുളച്ചു വരുന്ന സാധനം ചെടികൾ ഉണങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ ഉണങ്ങിപ്പോകാതിരിക്കാനായിട്ട് നമുക്ക് നമ്മുടെ വീടിൻ്റെ കുളിമുറിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഹ്യൂമിഡിറ്റി നിയന്ത്രിച്ച് അതിനെ മുളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറേ അവോക്കാഡോയുടെ തൈകൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എങ്ങനെ ആയി എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് കുളിമുറിയുടെ അകം. ഇവിടെയാണ്, ഇതാണ് എൻ്റെ തൈകൾ. ഇതൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇപ്പം ഇത് കണ്ടില്ലേ, ഗ്രാഫ്റ്റ് ചെയ്ത് എല്ലാം നന്നായിട്ട് മുളച്ചു വരുവാണ്. പക്ഷെ ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഉണങ്ങിപ്പോയി. അപ്പം അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നമുക്ക് ഏറ്റവും നന്നായിട്ട് അത് മുളപ്പിച്ചെടുക്കാവുന്ന ഒരു സ്ഥലമാണ് കുളിമുറിയുടെ അകം. അപ്പം എല്ലാ ദിവസവും ടാപ്പിൽ നിന്ന് ഇത്തിരി വെള്ളം ഈ കവറിലെടുത്ത് ഇങ്ങനെ ഇതിൽ കവർ ചെയ്ത് വെക്കുക. ഇതെല്ലാം അങ്ങനെ ചെയ്തേക്കുന്ന അവോക്കാഡോയുടെ തൈകളാണ് കേട്ടോ. നമ്മളിവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും തൈകൾ ഉണങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് വെച്ചാൽ തൈകൾ ഉണങ്ങിപ്പോവില്ല. ഇത് കണ്ടില്ലേ, നല്ല കരുത്തോടു കൂടിയാണ് ഓരോ കമ്പും വളരുന്നത്. അപ്പോൾ ഇലകളെല്ലാം നല്ല കരുത്തായതിനു ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം ഈ തൈകൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരിടമാണ് കുളിമുറിയുടെ ഉള്ള്. നമുക്ക് ആ ഒരു ടെമ്പറേച്ചർ നിലനിർത്തി നമ്മുടെ തൈകൾ വളരെ പെട്ടെന്ന് നമുക്ക് വലുതാക്കി എടുക്കാൻ പറ്റും. കാരണം ഒരു തൈക്ക് വേണ്ടി എല്ലാവർക്കും ഒരു പോളി ഹൗസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. അപ്പോഴാണ് ഏറ്റവും നന്നായിട്ട് അതിൻ്റെ ടെമ്പറേച്ചർ നമുക്ക് ക്രമീകരിച്ച് തൈകൾ വാടിപ്പോകാതെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു സ്ഥലമാണ് കുളിമുറിയുടെ അകം. ഇതൊരു പുതിയ ടെക്നിക്കാട്ടോ. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.